അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പച്ചക്കപ്പങ്ങ വെച്ചൊരു ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അതാ കപ്പങ്ങ ഉണ്ട് നമ്മൾ പറിക്കണേ. അതിന് നമുക്കൊരു കപ്പങ്ങ കുത്തിയെടുക്കാം. ഓ കുത്താം. ഇതാണ്ട് നമ്മൾ മുകളിൽ നിന്ന് ഇട്ട കപ്പങ്ങ. അപ്പോൾ നമുക്ക് ചെത്തിയെടുക്കാതെ. അപ്പോൾ കപ്പങ്ങ നമുക്ക് കട്ട് ചെയ്യാട്ടോ. തൊണ്ടൊക്കെ നന്നായിട്ട് കളയാം. അപ്പോൾ കപ്പങ്ങയുടെ പകുതി ഉണ്ട് നമ്മൾ എടുക്കുള്ളൂ, പകുതി മാറ്റി വെച്ചേക്കാം. പകുതി നമുക്കിത് തൊണ്ട കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. തൊണ്ട ഇച്ചിരി കട്ടിയിലാണ് നമ്മൾ ചെത്തണേ, അല്ലെങ്കിൽ പച്ച ചുവയുണ്ടാവും. ഇച്ചിരി നല്ല കട്ടിയിലാണ് ചെത്താൻ നമുക്ക്. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ കപ്പങ്ങാന്നുണ്ട് ആദ്യം പറയണേ. ചില നാട്ടുകളിലൊക്കെ പപ്പരക്കാന്ന് പറയും. പല പേരിലാണ് അറിയപ്പെടണേ കേട്ടോ. ആലുവയില് കപ്പങ്ങാന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഈ ഉള്ളിലെ പാട പോലെ ഇരിക്കുന്നത് ശരിക്കും എത്തി കളയണ്ട, അല്ലെങ്കിൽ കയ്പ്പ് രസം വരും കേട്ടോ. ഇങ്ങനെയാണ് ചെത്തി കളഞ്ഞത്. അപ്പൊ കപ്പങ്ങ കഴിക്കാത്ത മക്കളൊക്കെ അല്ലേ, നമ്മൾ ജ്യൂസ് അടിച്ചു കൊടുത്താൽ എല്ലാ മക്കളും കഴിച്ചോളൂ കേട്ടോ. അതുപോലെ ഒരു വെറൈറ്റിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് നന്നായിട്ട് കഴുകി അപ്പൊ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുക്കറിലിട്ട് രണ്ടടി അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ചെറുതീയിലിട്ട് വെച്ചാ അപ്പോൾ വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാണ്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കപ്പങ്ങ നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് കേട്ടോ. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ചൂടാറിയതാണ്. നമുക്ക് പഞ്ചസാര ഒരു ആറ് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മധുരം നോക്കിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് ഇടാം. തണുപ്പിച്ച പാലാണ് കേട്ടോ. ഈ പാൽ നമ്മൾ ഇട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. പാല് അര ലിറ്റർ പാലാണ് നമ്മൾ എടുത്തേക്കണത്.
ഒരു ആറ് ഏലക്കായ ഇട്ടേക്കാം കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തേക്കാം. അതൊക്കെ അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. മധുരമൊക്കെ ഉണ്ടോ നോക്കാം. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ടേക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം പയ്യെ. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അനിയൻ്റെ മക്കളാണ് കേട്ടോ. മൂന്നാളും റെഡിയാണ്. കഴിച്ചോ? എന്താ ജ്യൂസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ.
എങ്ങനെയുണ്ട് ശ്രീകുട്ടാ?
അടിപൊളിയാ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ.
പാറു എങ്ങനെയുണ്ട് ജ്യൂസ്? കൊള്ളാമാ? അടിപൊളി. നിങ്ങളല്ല
അതിന്റെ അത് മതി.
കഴിച്ചോ കഴിച്ചോ. ജ്യൂസ് പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ ജ്യൂസ് അടിച്ചു കൊടുത്താ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കപ്പങ്ങയൊക്കെ വീട്ടിലൊക്കെ ഉള്ളവരൊക്കെ നന്നായിട്ട് ജ്യൂസ് അടിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.